നമസ്കാരം ജ്യോതിഷ സ്ത്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ദക്ഷിണേന്ത്യത്തിലെ ആദ്യത്തെ വാവാണ് കർക്കിടക വാവ് വരുന്ന ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ് ഇപ്രാവശ്യത്തെ കർക്കിടക വാവ് ഈ ദിവസം ബലിയിടുന്നതിലൂടെ പിതൃകൾക്ക് ആത്മശാന്തി ലഭിക്കുകയും അതുവഴി നമ്മൾക്ക് ദീർഘായുസ് സന്താന ഗുണം ധനം വിദ്യാഭ്യാസം സ്വർഗം മോക്ഷം എന്നിവ ലഭിക്കുമെന്നുമാണ് ഹൈന്ദവ വിശ്വാസം മറ്റ് കർത്തവാവുകളെ അപേക്ഷിച്ച് ഏറ്റവും വിശേഷപ്പെട്ട കർത്തവാവാണ് കർക്കടകത്തിലെ അമാവാസി എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനും ഒരേ ദിശയിൽ വരുന്ന ഈ ദിവസം പിതൃക്കൾ നമ്മുടെ ഭൂമിയിലേക്ക് നമ്മളെ കാണാൻ എത്തുന്നു എന്നുള്ളതാണ് ഹൈന്ദവ വിശ്വാസം അഖില പിതൃക്കളും നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്ന ദിവസമാണ് കർക്കടകമാവ് അഖില പിതൃക്കൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏഴ് ജന്മങ്ങളിലെ പിതൃക്കൾ നമ്മളെ കാണുവാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കുവാനായിട്ട് ഭൂമിയിലേക്ക് എത്തുന്ന ദിവസമാണ് കർക്കടകത്തിലെ കർത്തവാവ് അവർക്ക് അന്നമൂട്ടാനുള്ള ഏറ്റവും ശുഭകരമായ മുഹൂർത്തമാണ് കർക്കടക വാവ് എന്നാൽ ചിലർ കർക്കടക വാവ് ബലി ഇടാൻ പാടില്ല ആർക്കൊക്കെയാണ് വാവ് ബലി ഇടാൻ പാടില്ലാത്തത് എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം മരിച്ചുപോയ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും മാതാപിതാക്കളും സഹോദരങ്ങളും കുട്ടികളും ബന്ധുക്കളും ഇവർക്കെല്ലാം വേണ്ടി നടത്തുന്ന ബലിയാണ് കർക്കിടക മാസത്തിലെ ബലിതർപ്പണം എന്ന് പറയുന്നത് മരിച്ചുപോയ നമ്മുടെ ബന്ധുക്കൾക്കുള്ള ബലിച്ചടങ്ങ് ആ വ്യക്തി മരിച്ച നക്ഷത്രത്തിലോ തിഥിയിലോ ആണ് നമ്മൾ നടത്തേണ്ടത് എന്നാൽ കർക്കിടക മാസത്തിലെ കർത്തവാവ് ദിനത്തിൽ നടത്തുന്ന ബലി കൂടുതൽ ശുഭകരമാണ് അവിടെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഏഴ് തലമുറയിലെ ഏഴ് ജന്മങ്ങളിലെ മരിച്ച എല്ലാവരുടെയും ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് കർക്കിടക വാവ് ബലി ഇടുന്നത് കർക്കിടകവാവിന് ബലിയിടുന്നവർ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് മൂന്ന് തവണ അരി പാകം ചെയ്ത് കഴിക്കാം വാവിൽ ഒരു കാരണവശാലും മാംസാഹാരം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് ദർഭ പുല്ല് എള്ള് പവിത്രം വേവിച്ച അരി വാഴയില വെള്ളം എന്നിവ ഉപയോഗിച്ചാണ് നമ്മൾ കർക്കിടകവാവിന് ബലിതർപ്പണം നടത്തുന്നത് ജീവിതത്തിൽ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട പഞ്ചമഹായജ്ഞങ്ങളിൽ ഏറ്റവും പ്രധാന യജ്ഞമാണ് പിതൃയജ്ഞം അഥവാ പിതൃബലി എന്ന് പറയുന്നത് മനുഷ്യജന്മം എടുത്ത നാം ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന അഞ്ചുവിധ പാപങ്ങളുടെയും കടങ്ങളുടെയും പരിഹാരത്തിനാണ് ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ദോഷങ്ങളിൽ വെച്ച് ഏറ്റവും വലുത് പിതൃദോഷമാണെന്നാണ് ഹൈന്ദവ വിശ്വാസം അതുകൊണ്ട് പിതൃദോഷമുള്ളവർ ബലിയിടാതെ പുലയോ ജപമോ വഴിപാടുകളോ എന്ത് അനുഷ്ഠിച്ചാലും അതിന് യാതൊരുവിധ പ്രയോജനവും ലഭിക്കില്ല എന്നുള്ളതാണ് പിതൃക്കൾ പ്രസന്നരായെങ്കിൽ മാത്രമേ ദൈവങ്ങളും പ്രസാദിക്കുകയുള്ളൂ അതുകൊണ്ട് എന്തെല്ലാം തിരക്കുകൾ വരിഞ്ഞു മുറിക്കിയാലും പിതൃക്കളെ ഒരിക്കലും വിസ്മരിക്കാതിരിക്കുക ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാവിധ ഐശ്വര്യങ്ങൾക്ക് പിന്നിലും പിതൃക്കളുടെ അനുഗ്രഹവും വാത്സല്യവുമാണ് ഉള്ളത് അത് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കണം പിതൃക്കളോടുള്ള ഉപകാര സ്മരണ നമുക്ക് എന്നും ഉണ്ടായിരിക്കുകയും വേണം വരും തലമുറ ഇത് നമ്മിൽ നിന്ന് കണ്ടു മനസ്സിലാക്കുകയാണ് ആവശ്യമായിട്ട് വേണ്ടത് പിതൃക്കൾ അല്ലെങ്കിൽ പൂർവികർ എന്ന് പറയുന്നത് നമ്മുടെ ഉറ്റ ബന്ധുക്കൾ മാത്രമല്ല എന്ന് മനസ്സിലാക്കുക അധ്യാപകർ സുഹൃത്തുക്കൾ ഉപദേശകർ മാതൃകാപുരുഷന്മാർ എന്നിങ്ങനെ നമ്മുടെ വളർച്ചയ്ക്കും ഉന്നതിക്കും സഹായിച്ചവരെല്ലാം ഈ ഗണത്തിൽ വരും അവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാതെ വരുമ്പോഴാണ് പിതൃദോഷം ഉണ്ടാകുന്നത് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവരെയും നമ്മൾ സ്മരിക്കണം എന്നുള്ളതാണ് അതുപോലെ പിതൃദോഷ ലക്ഷണങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നതും വളരെ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക് ആവർത്തിച്ചാവർത്തിച്ച് അസുഖം വരിക വിവാഹിതർക്ക് ഗർഭം ധരിക്കാൻ തടസ്സമുണ്ടാകുക കുടുംബത്തിൽ തുടർച്ചയായി പെൺകുട്ടികൾ മാത്രം ജനിക്കുക മതിയായ കാരണമില്ലാതെ കുടുംബകലകം പതിവായി വരിക വിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ മൂരിടിപ്പോ തടസ്സമോ വന്നു ചേരുക വിദ്യാഭ്യാസം തൊഴിൽ മറ്റ് കാര്യങ്ങളിലെ വിജയം എന്നിവയ്ക്ക് അനുകൂലമല്ലാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക കുടുംബത്തിന് ഉന്നതി ലഭിക്കാതിരിക്കുകയും സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക ഇതെല്ലാം പിതൃദോഷം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് അതുപോലെ പിതൃദോഷം വന്ന വീടുകളിൽ മന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും ഫലമായി കുടുംബങ്ങൾ തകരാറുണ്ട് കുടുംബാംഗങ്ങളിൽ ചിലർക്ക് ശാരീരിക മാനസിക പ്രശ്നങ്ങളും വന്നു ചേരും ഇത്തരത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത് പിതൃദോഷം കൊണ്ടാണെന്ന് മനസ്സിലാക്കുക എല്ലാ മാസവും കർത്തവാവുണ്ടെങ്കിലും ജനാദ്യം പറഞ്ഞതുപോലെ ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടകത്തിൽ സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് വരുന്ന കർക്കടക വാവിനാണ് ഏറ്റവും പ്രാധാന്യം കർക്കടകത്തിലെ കർത്തവാവ് പിതൃക്കളുടെ തിരുവോണമായാണ് ആചരിക്കുന്നത് ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസത്തിന് തുല്യമാണ് അതിനാൽ ഈ ദിവസം കർക്കിടക വാവ് ദിവസം ബലിയിടുന്നത് പിതൃക്കൾക്ക് ഒരു വർഷത്തേക്കുള്ള ആശ്വാസം നൽകുമെന്നാണ് നമ്മുടെ വിശ്വാസം തലേദിവസം വ്രതമെടുത്ത് പിറ്റേന്ന് പുലർച്ചെ കുളിച്ച് ഈറന്നെണിഞ്ഞ് പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ചാണ് നമ്മൾ ബലിയിടുന്നത് കർക്കടകവാവിന് ബലിയിടാൻ പാടില്ലാത്തത് ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള വ്യക്തികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ബലിയിടരുത് അത് വളരെ ദോഷമായിട്ട് ഭാവിക്കും എന്നുള്ളതാണ് അപ്പോൾ ആരൊക്കെയാണ് ഈ കർക്കിടക വാവിന് ജൂലൈ ഇരുപത്തിനാലിലെ കർക്കിടകവാവിന് ബലിയിടാൻ പാടില്ലാത്തത് എന്ന് നമുക്ക് നോക്കാം അതിനുള്ള എന്ത് പരിഹാരമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നും ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം ബലിയിടാൻ കഴിയാത്തവർ ബലിയിടാൻ പാടില്ലാത്തവർ എപ്പോഴാണ് ബലിയിടേണ്ടത് എന്നും ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം കർക്കിടകവാവിന് ബലിയിടാൻ പാടില്ലാത്തവരിൽ ആദ്യം വരുന്നത് ഗർഭിണികളാണ് ആറു മാസമോ അതിൽ കൂടുതലോ ഗർഭിണികളായിട്ടിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ഈ വാവിന് ബലിയിടാൻ പാടില്ല മാസത്തിൽ താഴെയാണ് ഗർഭകാലമെങ്കിൽ ബലിയിടുന്നതിൽ തെറ്റില്ല മാസത്തിൽ മുകളിലാണെങ്കിൽ ഒരു കാരണവശാലും ആറുമാസമോ അതിന് മുകളിലോ ആണെങ്കിൽ ഒരു കാരണവശാലും ബലിയിടാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങളുടെ വീടുകളിൽ ആറു മാസത്തിൽ കൂടുതലായി ഗർഭം ധരിച്ച സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവരോട് പറയുക ഈ പ്രാവശ്യം ബലിയിടേണ്ടതില്ല അത് പിന്നീട് ഇട്ടാൽ മതി എന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കുക അപ്പോൾ ഗർഭിണികളായിട്ട് ആറു മാസമോ അതിൽ കൂടുതലോ ആയിട്ടുള്ളവർ യാതൊരു കാരണവശാലും ഈ കർക്കിടകവാവിന് ബലിയിടാൻ പോകാൻ പാടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക കർക്കടക കർക്കിടകവാവിന് ബലിയിടാൻ പാടില്ലാത്തവരിൽ രണ്ടാമത് വരുന്ന വിഭാഗം ആർത്തവ സമയത്തെ സ്ത്രീകളാണ് ആർത്തവ സമയങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ജൂലൈ ഇരുപത്തിനാലിനുള്ള കർക്കിടകവാവിന് ബലിയിടാൻ പോകരുത് എന്നുള്ളതാണ് ആർത്തവ കാലഘട്ടങ്ങളിലൂടെ പോകുന്ന സ്ത്രീകൾ കർക്കിടകവാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പൂജകളിലും പങ്കെടുക്കാതിരിക്കുക അതേസമയം ആർത്തവമുള്ള സ്ത്രീകൾ വീട്ടിലുണ്ട് എന്ന് കരുതി മറ്റുള്ള കുടുംബാംഗങ്ങൾക്ക് ബലിയിടുന്നതിന് യാതൊരു തടസ്സവുമില്ല യാതൊരു ദോഷവുമില്ല എന്ന് മനസ്സിലാക്കുക ീട്ടിലെ ഒരംഗത്തിന് ഒരു സ്ത്രീക്ക് ആർത്തവ കാലഘട്ടമാണ് എന്ന് കരുതി മറ്റുള്ളവർ ബലിയിടാതിരിക്കേണ്ട ആവശ്യമില്ല മറ്റുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും ആർക്കൊക്കെ ബലിയിടാൻ ആഗ്രഹമുണ്ടോ അവർക്കെല്ലാം ബലിയിടാനായിട്ട് പോകാം പക്ഷെ ആർത്തവ കാലഘട്ടത്തിലൂടെ പോകുന്ന സ്ത്രീകൾ മാത്രം ബലിയിടാൻ പോകാതിരിക്കുക അത് മഹാദോഷമാണ് അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ആർത്തവ കാലഘട്ടത്തിലൂടെ പോകുന്ന സ്ത്രീകൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണങ്ങൾ ഒന്നും കഴിക്കാൻ പാടില്ല എന്ന നിയമം ഒന്നും ഒരിടത്തുമില്ല ഭക്ഷണം കഴിച്ചതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല പക്ഷെ ആർത്തവ കാലഘട്ടത്തിലൂടെ പോകുന്ന സ്ത്രീകൾ ബലിയിടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ മനസ്സിലാക്കുക ആർത്തവ അശുദ്ധി ഉള്ളവർ ബലിയിടാൻ യാതൊരു കാരണവശാലും പോകാൻ പാടില്ല എന്നുള്ളതാണ് ആർത്തവം തുടങ്ങി ഏഴ് ദിവസം കഴിഞ്ഞവർക്ക് ബലിയിടാൻ പോകുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല ഏഴുമുതൽ ദിവസം വരെ കഴിഞ്ഞവർക്ക് ബലിയിടാൻ പോകുന്നതിൽ യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല എന്നും മനസ്സിലാക്കുക കുറച്ച് ദിവസങ്ങളായി പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഒരുപാട് പേർ സംശയം ചോദിക്കുന്ന മറ്റൊരു ചോദ്യം തങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ സഹോദരന്മാർ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കൾ മരിച്ചിട്ട് ഒരു വർഷം ആയിട്ടില്ല തങ്ങൾക്ക് കർക്കിടകവാവിന് ബലിയിടാൻ പോകാൻ കഴിയുമോ എന്ന് പലരും ചോദിക്കാറുണ്ട് മരിച്ചിട്ട് ഒരു വർഷം ആയിട്ടില്ല ആറുമാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴെയാണ് എങ്കിൽ ഞങ്ങൾ ബലിയിടാൻ പോകുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട് മരിച്ചത് നിങ്ങൾ ബന്ധുക്കൾ മരിച്ചിട്ട് ആറുമാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ താഴെയാണ് എന്ന് ഓർത്ത് കർക്കിടവാവിന് ബലിയിടുന്നതിൽ യാതൊരുവിധ വിധ അപാകതകളുമില്ല ദോഷങ്ങളുമില്ല നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെ സഹോദരങ്ങളോ അല്ലെങ്കിൽ ബന്ധുക്കളോ മരിച്ചിട്ട് ഒരു വർഷത്തിൽ താഴെയാണ് എങ്കിൽ നിങ്ങൾ കർക്കിടകവാവിന് ബലിയിടുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല ഇല്ല നമ്മളുടെ ബന്ധുക്കൾ നമ്മളുടെ രക്തബന്ധമുള്ളവർ മരിച്ചിട്ട് പതിനാറ് ദിവസം കഴിഞ്ഞ് പുലയും വാലായ്മയും മാറിയിട്ടുണ്ടെങ്കിൽ കർക്കിടകവാവിന് നമുക്ക് ബലിയിടുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല കാരണം കർക്കടകവാവിന് നമ്മൾ നടത്തുന്ന ബലിതർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ ഏഴ് തലമുറയിലെ പിതൃക്കൾക്ക് വേണ്ടിയുള്ള തർപ്പണമാണ് ബലിതർപ്പണമാണ് മന്മറിഞ്ഞു പോയ നമ്മളുടെ ഒറ്റവർക്കും ഉടയവർക്കുമുള്ള ബലിതർപ്പണമാണ് കർക്കിടകവാവിന് നമ്മൾ നടത്തുന്നത് പക്ഷെ നമ്മളുടെ അച്ഛനോ അമ്മയോ മാതാപിതാക്കളോ സഹോദരങ്ങളോ മറ്റു ബന്ധുക്കളോ മറ്റു രക്തബന്ധമുള്ളവരോ മരിച്ചിട്ട് അതിന്റെ പുലയും വാലായ്മയും ഉണ്ട് എങ്കിൽ പുലയും വാലായ്മയും എല്ലാം പതിനാറ് ദിവസത്തേക്കും ഉണ്ടാവും ആ പതിനാറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർക്കിടകവാവിന് ബലിയിടുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല അപ്പോൾ ഒരു വ്യക്തി മരിച്ചിട്ട് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടുണ്ട് പുലയും വാലായ്മയും കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ബലിയിടാൻ പോകുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള ഒരാൾ മരിച്ചിട്ട് പതിനാറ് ദിവസത്തിൽ താഴെയാണ് ആയിട്ടുള്ളൂ എങ്കിൽ ഒരു കാരണവശാലും ബലിയിടാൻ പോകാൻ പാടില്ല പതിനാറ് ദിവസം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ കർക്കിടകവാവിന് നിങ്ങൾക്ക് ബലിയിടാൻ പോകാം ആദ്യം പറഞ്ഞതുപോലെ ഏഴ് തലമുറയിലെ പിതൃക്കൾക്കുള്ള ബലിതർപ്പണമാണ് കർക്കിടക വാവ് ദിവസം നമ്മൾ നടത്തുന്നത് പുലവാലായ്മ ഉള്ള കാലഘട്ടത്തിൽ മാത്രം ബലിയിടാൻ പോകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ പുലയും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ബലിയിടാൻ പോകാൻ പാടില്ല അപ്പോൾ പലരും തെറ്റിദ്ധരിച്ച് ഒരു വർഷമായില്ല ആയില്ല തങ്ങളുടെ ബന്ധുക്കൾ മരിച്ചിട്ട് ഒരു വർഷം ആയില്ല എന്ന് പറഞ്ഞ് കർക്കിടകവിന് ബലിയിടാൻ പോകാതിരിക്കാറുണ്ട് അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ പതിനാറ് രാത്രി പതിനാറ് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കൾ മരിച്ചിട്ട് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കർക്കിടകവാവിന് ബലിയിടുന്നതില് യാതൊരുവിധ അപാകതുമില്ല യാതൊരുവിധ ദോഷവുമില്ല ആദ്യം പറഞ്ഞതുപോലെ കർക്കിടകു ബലി എന്ന് പറയുന്നത് അഖില പിതൃക്കൾക്കും വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന ബലിതർപ്പണമാണ് അതുപോലെ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് തിരുമ്മേനി ഞാൻ അന്യ മതസ്ഥനാണ് കർക്കിടവാവിന് ബലിയിട്ടത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലാണ് നമ്മൾ ഏത് മതത്തിൽപ്പെട്ട ആളും ആയിക്കൊള്ളട്ടെ നമുക്ക് വിശ്വാസമുണ്ട് നമ്മൾ അതിൽ വിശ്വസിക്കുന്നുവെങ്കിൽ കർക്കിടകവാവിന് പിതൃകൾക്ക് ബലിതർപ്പണം നടത്തുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല ഏതു മതത്തിൽപ്പെട്ട ആൾക്കും കർക്കിടകവാവിന് ബലിതർപ്പണം നടത്താം ഹിന്ദു വിശ്വാസിയായാലും ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും ക്രിസ്തു മത വിശ്വാസിയാണെങ്കിലും വിശ്വാസമുണ്ട് കർക്കിടകവിന് ബലിതർപ്പണം നടത്തുന്നതിൽ വിശ്വാസമുണ്ട് എങ്കിൽ ബലിതർപ്പണം നടത്തുന്നതിൽ യാതൊരു വിധ ദോഷവുമില്ല തീർച്ചയായിട്ടും പിതൃക്കളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഏതു മതസ്ഥനായാലും നിങ്ങൾക്ക് ബലിയിടാം തിരുവല്ലം ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏതു മതസ്ഥരും ബലിയിടാം എല്ലാ മതസ്ഥരെയും അവിടെ ബലിയിടാൻ അനുവദിക്കും ആലുവ മണപ്പുറം തിരുവല്ലം പരശുരാമ ക്ഷേത്രം തിരുനാവായ നാവാമുകുന്ദേത്രം പെരുമ്പാവൂർ ചേലാമറ്റം ശിവക്ഷേത്രം തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം ചാവക്കാട് പഞ്ചവടി ശ്രീ ശങ്കരനാരായണ മഹാക്ഷേത്രം കൊല്ലം തിരുമുല്ലവാരം മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിൽ കർക്കിടക വാവുബലിക്ക് വിപുലമായ സൗകര്യങ്ങൾ തന്നെയുണ്ട് അപ്പോൾ ഏത് മതസ്ഥർക്കും വിശ്വാസമുണ്ടെങ്കിൽ ബലിയിടാൻ പോകാവുന്നതാണ് ജാതിക്കോ മതത്തിനോ ഒന്നും ഇക്കാര്യത്തിൽ യാതൊരുവിധ വിവേചനവുമില്ല വിശ്വാസമാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കുക അപ്പോൾ ഹൈന്ദവ വിശ്വാസിയാണെങ്കിലും ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും ക്രൈസ്തവ മതവിശ്വാസിയാണെങ്കിലും നമുക്ക് വിശ്വാസമുണ്ട് പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നതിന് വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ബലിതർപ്പണം നടത്താം കർക്കിടകവാവിന് അപ്പോൾ നിങ്ങൾക്ക് സൗകര്യപ്രദമായത് എവിടെയാണോ എവിടെ പോയിട്ടാണോ നിങ്ങൾക്ക് ബലിതർപ്പണം നടത്താൻ പറ്റുന്നത് അവിടെ പോയി നിങ്ങൾക്ക് ബലിയിടാവുന്നതാണ് ഇനി ഈ കർക്കിടകവാവിന് ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കർക്കിടകവാവിന് ബലിയിടാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് അപ്പോൾ ഇപ്രാവശ്യം ബലിതർപ്പണം നടത്താൻ സാധിക്കാത്തവർക്ക് തുലാമാസത്തിലെ കർത്തവാവിന് തുലാമാസത്തിലെ അമാവാസിക്ക് ബലിതർപ്പണം നടത്താം കർക്കിടക വാവ് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് തുലാമാസത്തിലെ കർത്തവാവ് ചിലപ്പോൾ നിങ്ങൾക്ക് ആർത്തവ കാലഘട്ടമായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾ ബന്ധുക്കൾ മരിച്ചതുകൊണ്ട് കൊണ്ട് പുലയും വാലായ്മയും ഉള്ള സമയമായിരിക്കാം അപ്പോൾ കർക്കിടകവാവിന് നിങ്ങൾക്ക് ബലിയിടാൻ സാധിച്ചില്ലെങ്കിൽ തുലാമാസത്തിലെ കർത്തവാവിന് ബലിയിട്ടാൽ മതി അത് ഏറ്റവും ഉത്തമമാണ് പിതൃ പിതാമഹൻ അവർ പിതാമഹൻ മാതാവ് മാതാമഹൻ മാതൃപിതാമഹൻ തുടങ്ങി എല്ലാ പിതൃക്കൾക്കു വേണ്ടിയും അവർക്കെല്ലാം മുമ്പുള്ള പിതൃക്കൾക്ക് വേണ്ടിയും രഘുദിഷ്ട ശ്രാദ്ധം നിർവഹിക്കുവാൻ ശ്രേഷ്ഠമായ കർക്കിടക മാസ അമാവാസി പോലെ ശ്രേഷ്ഠമാണ് സൂര്യചന്ദ്രന്മാർ തുലാം രാശിയിൽ സംഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന തുലാവാവും തുലാവാവിന് തൂശനിലയിൽ ബലി കിട്ടാൻ സർവ്വപിതൃവീതി കൈവരുമെന്നാണ് വിശ്വാസം അതിനാൽ ഏതെങ്കിലും കാരണവശാൽ കർക്കിടക അമാവാസിക്ക് വാവുബലി ചെയ്യാൻ കഴിയാതെ വന്നാൽ തുലാവാവിന് ബലിയിടുന്നത് വളരെ ഉത്തമമാണ് തുലാവാവിന് പുണ്യതീർത്ഥ ഘട്ടങ്ങളിൽ ദർശനം നടത്തി ദാനം നൽകുന്നതും അതിവിശേഷമാണ് കർക്കിടകത്തിലെ കർത്തവാവനാണെങ്കിലും തുലാവാവിനാണെങ്കിലും പതിനെട്ട് അമാവാസി വ്രതം നോൽക്കുന്നവരുടെ അടുത്ത തലമുറ മുഴുവൻ ദുരിതമുക്തരാകും എന്നാണ് വിശ്വാസം അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ കർക്കിടവാവിന് ബലിതർപ്പണം നടത്താൻ സാധിക്കാത്തവർ തുലാവാവിന് ബലിതർപ്പണം നടത്തുക അതല്ലെങ്കിൽ മറ്റ് അമാവാസി ദിവസങ്ങളിൽ മറ്റ് മാസങ്ങളിലെ കറുത്തവാവിന് നിങ്ങൾക്ക് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലോ രാമേശ്വരത്തോ ഒക്കെ പോയിട്ട് ബലിതർപ്പണം നടത്താൻ സാധിക്കും അപ്പോൾ കർക്കിടകവാവിന് ബലിതർപ്പണം നടത്താൻ സാധിക്കാത്തവർ മറ്റു മാസങ്ങളിലെ ഏതെങ്കിലും കർത്തവാവിന് അമാവാസിക്ക് തിരുവല്ല ക്ഷേത്രത്തിൽ പോയി ബലിയിടുക അല്ലെങ്കിൽ ദീപാവലി നാളിൽ രാമേശ്വരത്ത് പോയി ബലിതർപ്പണം നടത്തുക ഏറ്റവും ഉത്തമമായ ഒന്നാണ് അതല്ലെങ്കിൽ തുലാമാസത്തിലെ വാവിന് അതിവിശേഷപ്പെട്ട തുലാമാസത്തിലെ വാവിന് നിങ്ങൾ ബലിതർപ്പണം നടത്തുക അപ്പോൾ ഈ കർക്കിടകവാവിന് ജൂലൈ ഇരുപത്തിനാലിന് കർക്കിടകവാവിന് ബലിതർപ്പണം നടത്താൻ പോയാലും പോയില്ലെങ്കിലും ഭഗവാൻ മഹാദേവനെ സാക്ഷാൽ പരമേശ്വരനെ നിങ്ങൾ രണ്ടു നേരം പ്രാർത്ഥിക്കുക രാവിലെ ഉണർന്ന വഴി തന്നെ ശിവഭഗവാന് പ്രാർത്ഥിക്കുക നിങ്ങൾ പോകുന്ന വഴിയിലും ശിവഭഗവാന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പോവുക ബലിതർപ്പണം നടത്താൻ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഓം നമശിവായ ഓം നമശിവായ് ചൊല്ലിക്കൊണ്ട് തന്നെ നിങ്ങൾ ഇറങ്ങുക സർവ്വരീതിയിലുള്ള അനുഗ്രഹം പിതൃക്കളുടെ സർവ്വരീതിയിലുള്ള പ്രീതിയും നിങ്ങൾക്ക് ലഭിക്കും ബലിതർപ്പണം നടത്താൻ കഴിയാത്തവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ശിവഭഗവാന് ഓർമ്മിക്കാം നമ്മ ശിവായ മന്ത്രം ചൊല്ലാം അപ്പോൾ ഈ കർക്കിടക വാവ് ദിവസം നമ്മളെ എല്ലാ പിതൃക്കളെയും സ്മരിക്കുക നമ്മളെ നമ്മളാക്കിയ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് നമുക്ക് കർക്കടകവാവിന് നമുക്ക് ശിവഭഗവാന് പ്രാർത്ഥിക്കാം പിതൃക്കളെ നമുക്ക് സ്മരിക്കാം അതുപോലെ മനോധൈര്യത്തിനും ഭയം ആശങ്ക ഉത്കണ്ഠ എന്നിവ മാറുന്നതിനും ഓം അഘോരമൂർത്തിയെ നമഹ എന്ന മന്ത്രം മുന്നൂറ്റി മുപ്പത്തി വീതം മൂന്ന് മാസങ്ങളിലായി കർത്തകവാവിന് എല്ലാ ദിവസവും രണ്ടു നേരം ചൊല്ലുക വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എല്ലാ രീതിയിലും സർവ്വമംഗളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി നമസ്കാരം